നമ്മുടെ നാട്ടിൽ മുട്ടുവേദന ഒരു സർവ്വസാധാരണമായ വിഷയമായി മാറിയിട്ടുണ്ടല്ലേ? ശരിക്കും തേയ്മാനം ഉണ്ടാക്കുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ സന്ധിഗതവാതം എന്ന് അതിനെ ആയുർവേദത്തിൽ പറയും. ഇതൊരു വാതരോഗമാണ്. ഈ വാതരോഗത്തിൽ പലപ്പോഴും സംഭവിക്കുക നമ്മൾ ഇതിനെ നേരത്തെ തിരിച്ചറിയില്ല എന്നുള്ളതാണ്. സാധാരണഗതിയിൽ സന്ധിഗതവാതത്തെ നമുക്ക് നാലായിട്ട് തിരിക്കാം, നാല് സ്റ്റേജസ് ആയിട്ട് തിരിക്കാം. ആദ്യത്തെ സ്റ്റേജിൽ ശരിക്കും ഇതിനകത്തെ കുറച്ച് കാർട്ടിലേജ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാർട്ടിലേജൊക്കെ കുറേശ്ശെ ഇങ്ങനെ വോൺ ഔട്ടായി തുടങ്ങും. അതിൻ്റെ അസ്ഥിയിലൊക്കെ ചെറിയ ചെറിയ അസ്ഥി ഉണ്ടാകുന്ന ധാതുക്കൾ, ഓസ്റ്റിയോഫൈറ്റ്സ് എന്ന് പറയും, അതൊക്കെ കുറേശ്ശെ അടിഞ്ഞു തുടങ്ങും. ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയാണ്. ഇത് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഈ തേയ്മാനം കൂടിക്കൂടി വരികയും ഈ കാർട്ടിലേജ് കുറേശ്ശെ കുറേശ്ശെ നല്ലോണം അങ്ങ് പോയി തുടങ്ങുകയും അതിനകത്തെ ഫ്ലൂയിഡൊക്കെ കുറഞ്ഞു തുടങ്ങുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അങ്ങനെയൊക്കെയുള്ള അവസ്ഥയെ നമ്മളതിനെ ഒരു സെക്കൻഡ് ഫേസായി എന്ന് പറയും. സാധാരണഗതിയിൽ മൂന്നാമത്തെ അവസ്ഥ എത്തുമ്പോഴത്തേക്കും മുട്ടിനൊരു വീക്കമൊക്കെ വരും, മുട്ടിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് മാറിത്തുടങ്ങും. മുട്ടിൻ്റെ ഒരു ക്യാപ്സ്യൂളുണ്ട്, ആ ക്യാപ്സ്യൂളിനകത്താണ് നേരത്തെ പറഞ്ഞ ഫ്ലൂയിഡും കാർട്ടിലേജും ഒക്കെ ഉള്ളത്. അതിൻ്റെ ഷേപ്പൊക്കെ മാറിയിട്ട് അവിടെ കുറച്ച് വീക്കമൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണാം. പിന്നെ നാലാമത്തെ സ്റ്റേജ് ആകുമ്പോഴത്തേക്കും മുട്ടിന് കാലിന് വളവുണ്ടാകും, കാലിൽ ഡീഫോമിറ്റികൾ വരും, മുട്ടിൻ്റെ അസ്ഥിയൊക്കെ ഏതാണ്ട് നല്ലോണം ചീത്തയായി അവിടെ നമ്മൾ നടക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ വേദന ഉണ്ടാകുന്ന ഒരവസ്ഥ, കാലനക്കുമ്പോഴും ഒക്കെ വേദന ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് ഇത് പോകാം. വാതരോഗമാണ് എന്ന് പറഞ്ഞു, അതിന് ചികിത്സ ആയുർവേദം തന്നെയാണ്, ഒരു സംശയവും വേണ്ട. വിവിധ തരങ്ങളായിട്ടുള്ള ആയുർവേദ ചികിത്സയാണ് ഇതിനായിട്ട് ഉപയോഗിച്ചു വരുന്നത്. പഞ്ചകർമ്മങ്ങളിൽ വസ്തിയും വിരേചനവും ഇതിനായിട്ട് ഉപയോഗിച്ചു വരുന്നു. പുറമേയുള്ള എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസ് ആയിട്ടുള്ള കിഴികൾ, വിവിധ തരം കിഴികൾ ഉപയോഗിച്ചു വരുന്നു, ധാരകൾ ഉപയോഗിച്ചു വരുന്നു. അതുപോലെ തന്നെ ജാനുവസ്തി പോലെയുള്ള മുട്ടിൽ എണ്ണ നിർത്തുന്ന പോലെയുള്ള ചികിത്സകൾ, അതുപോലെ മുട്ടിൽ മരുന്നുകൾ വെച്ച് കെട്ടുന്ന ഉപനാഹം പോലെയുള്ള ചികിത്സകളൊക്കെ ഇതിനായിട്ട് ഉപയോഗിച്ചു വരുന്നു. Sreerudra Ayurveda multi speciality hospital മുട്ടുവേദനയ്ക്കുള്ള പ്രത്യേക ചികിത്സാ ക്ലിനിക്ക് ആരംഭിച്ചിട്ടുണ്ട്. മുട്ടുവേദന ഉള്ളവർ തീർച്ചയായും ഓർക്കുക, ശ്രീരുദ്രയിൽ ഇതിനുള്ള ചികിത്സ നിങ്ങൾക്ക് ലഭ്യമാണ്.